അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കയ്യിൽ പൈസ വന്നു ചേരും. ഇത് വെറുതെ പറയുന്നതല്ല, അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ നാല് ഇസ്മുകളെ കുറിച്ചാണ് പറയാനുള്ളത്. ഈ ഇസ്മുകൾ നിങ്ങൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ പൈസയിലുള്ള നമ്മൾ എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ, നമ്മൾ ആരെയെല്ലാം മുൻപിൽ തല താഴ്ത്തിയിട്ടുണ്ടോ, ആരുടെയെല്ലാം അടുത്ത് കൈനീട്ടിയിട്ടുണ്ടോ, ആരുടെയെല്ലാം അടുത്ത് നമ്മൾ സഹായം ചോദിച്ചിട്ടുണ്ടോ, പണത്തിന്റെ കാര്യത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ, അതിനെല്ലാം പരിഹാരം ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇത് വെറുതെ പറയുന്നതല്ല, അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു കാര്യത്തിനെ കുറിച്ചാണ്. ഈ ഇസ്മുകൾ, നാല് ഇസ്മുകളും നിങ്ങൾ എന്ത് ചെയ്യുക, തുടർച്ചയായി ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് അതിന് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഒരു പ്രത്യേകത കൂടി, അതായത് ഈ ദിക്റുകൾ ചൊല്ലുന്നവർക്ക് സാമ്പത്തിക വിഷമങ്ങൾ ഉണ്ടാവുകയില്ലെന്നാണ്. അങ്ങനെയാണ് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപാട് പേർ ചൊല്ലിയ ഗുണഫലങ്ങൾ ഉണ്ട് താനും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നമ്മുടെ സാമ്പത്തികപരമായിട്ട് ആർക്കാണ് ബുദ്ധിമുട്ടില്ലാത്തത്? നമ്മൾ നമ്മളിൽപ്പെട്ട എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇൻഷാ അല്ലാഹ് ഈ ഇസ്മുകളാണ് അസ്മാഉൽ ഹുസ്നയിലെ അതിമഹത്തായ നാല് ദിക്റുകൾ. യാ ഫത്താഹു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. യാ ഫത്താഹു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. തീർച്ചയായിട്ടും ഇത് ചൊല്ലേണ്ട ദിക്റുകൾ തന്നെയാണ്. ഈ ദിക്റുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞ അത്ഭുത ഗുണങ്ങൾ അടങ്ങിയ ദിക്റുകളാണ് ഇത്. നിങ്ങൾ എന്ത് ചെയ്യുക, ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുവാനും അതുവഴി നമുക്ക് സമ്പത്തിന്റെ എല്ലാ വഴികൾ തുറന്നു കിട്ടാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. പരസ്പരം നിങ്ങൾ ആ കമന്റുകൾ കാണുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. നമ്മുടെ എല്ലാവരുടെ ദുആയിലും നമ്മളെ എല്ലാവരെയും നിങ്ങൾ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്മുടെ ചാനലിൽ വളരെ പ്രധാനപ്പെട്ട വീഡിയോകളിൽ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ചാനൽ കയറി കാണുക. അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചാനൽ കയറി കണ്ട് അതിലുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ ദിക്റുകൾ, സ്വലാത്തുകൾ, ദുആകളൊക്കെ ചൊല്ലി നമ്മുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഇൻഷാ അല്ലാഹ്. ആ വിഷയങ്ങളൊക്കെ പരിഹരിച്ച് നമ്മുടെ ജീവിതം ഹൈറാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇൻഷാ അല്ലാഹ്.